O E T പഠിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ റിക്രൂട്ട്മെൻറ്റുകൾ നല്ലപോലെ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ റിസൾട്ട് കിട്ടിയാൽ എന്ത് ചെയ്യും എന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ളതാണ് I L ടിയുടെ വൺ ഇയർ മെഗാ ഓഫർ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സിന് വരാം. ഏകദേശം വൺ ഇയർ നീളുന്ന കണ്ടിന്യൂസ് കോച്ചിങ് നിങ്ങൾക്ക് ലഭിക്കും. ബേസിക് ഗ്രാമർ പഠിച്ച്, ഒ ഇ ടി ഗ്രാമർ പഠിച്ച്, റീഡിങ്ങിൻ്റെ ലിസണിങ്ങിൻ്റെ ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത്, ലൈവ് റൈറ്റിംഗ് കറക്ഷനിലൂടെയും സ്പീക്കിംഗ് പ്രാക്ടീസിലൊക്കെ നിങ്ങൾക്ക് ഒ ഇ ടി നേടിയെടുക്കാം. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആറ് മാസം കൂടുമ്പോൾ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ എഴുതാം. അല്ലെങ്കിൽ എട്ട് മാസം കൂടുമ്പോൾ എക്സാം എഴുതാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്പോൾ എക്സാം എഴുതാം. അല്ല, മൂന്ന് മാസം കൊണ്ട് ഇത് സ്പ്ലിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എത്ര നാൾ വേണമെങ്കിലും എടുത്ത് പഠിച്ച് പാസ്സാകാൻ സാധിക്കുന്ന ഒരു കസ്റ്റമൈസ്ഡ് പാക്കേജാണ് I L ടിയുടെ വൺ ഇയർ ഓഫർ എന്ന് പറയുന്നത്. ഒ ഇ ടി നിങ്ങളുടെ സ്വപ്നമാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ വൺ ഇയർ പാക്കിന് ജോയിൻ ചെയ്യുക. സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ കോഴ്സുകൾക്കകത്തും അപ്ഡേറ്റ്സ് വരുത്തി ഒ ഇ ടി എഴുതുക, ഒ ഇ ടി പാസ്സാവുക, സ്വപ്ന രാജ്യത്ത് എത്തിച്ചേരുക. ഇന്ന് തന്നെ എന്താണ് വൺ ഇയർ മെഗാ ഓഫർ എന്നും ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നും ഈ പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ ഇത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നറിയാനും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഒ ഇ ടി പഠിക്കുക. നമുക്ക് ഒരുമിച്ച് നിങ്ങളുടെ സ്വപ്ന രാജ്യത്തിൽ വെച്ച് മീറ്റ് ചെയ്യാം. Thank you.